ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കത്തിരണ്ടി മുളകിട്ട് പറ്റിച്ചതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
എണ്ണയൊഴിച്ച് കൊടുത്ത് ആ നന്നായി വൃത്തിയായി കഴുകി വെച്ച തെരണ്ടീനെ ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ തെരണ്ടീനെ അങ്ങോട്ട് ഇട്ട് ഒത്തിരി ഒന്നും വറക്കണ്ട, അത്യാവശ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇങ്ങനെ നമുക്കിനി ഒന്ന് എടുത്ത് മാറ്റാം. ഈ എണ്ണയ്ക്കകത്ത് നമുക്ക് എടുത്ത് മാറ്റി ബാക്കി ഇൻഗ്രീഡിയൻസിനെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാക്കൊത്തിനെ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് ലേശം ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില ഇടാൻ മറന്നു പോകല്ലേ കേട്ടോ. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമായ പൊടികളാണ് കേട്ടോ. മുളക് പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി ഒരു അര സ്പൂൺ, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ആ വറുത്ത് വെച്ച തെരണ്ടീനെ നമുക്ക് ഒരു കറി വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 കഷ്ണം പുളി, പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടങ്ങിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി പാകമായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിരണ്ടിയിൽ നിന്ന് ഉപ്പൊക്കെ ഇറങ്ങി നമ്മുടെ ചാറും കഷ്ണമൊക്കെ കറക്റ്റ് നമുക്ക് പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും അതിന് നല്ലൊരു ടേസ്റ്റ് വരും. അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. കണ്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. തിരണ്ടി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻസ് ഇടാനും മറക്കരുത് കേട്ടോ.